ഹായ് ഹലോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിന്റെ കട്ടിങ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽ ആയിട്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതിന്റെ സ്റ്റിച്ചിങ് മാത്രമായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതോട് കൂടി തന്നെ ഇതിന്റെ collar നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ, അതായത് നമ്മൾ തുടക്കത്തിൽ ചെയ്യുന്ന ആൾക്കാർക്ക് പോലും സിമ്പിൾ ആയിട്ട് തയ്ക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇതിന്റെ collar ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ അബായ ഗൗണിന്റെ സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം, എന്നിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ collar സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കും ചെയ്യാം. അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു തുണിയിൽ ഇതുപോലെ നമ്മൾ പോക്കറ്റിന് വേണ്ടിയിട്ട് ഇവിടെ പീസുകൾ ഇങ്ങനെ നമ്മൾ പിൻ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ഒക്കെ ചെയ്തിട്ട് തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ 50K subscribers ആവുന്ന സമയത്ത് നമ്മൾ ഗിവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനോട് അടുത്തോണ്ടിരിക്കുകയാണ്. നമുക്ക് 49,000 സംതിങ് ആയിട്ടുണ്ട് സബ്സ്ക്രൈബേഴ്സ്. അപ്പൊ ആ ഒരു ഗിവ് അവേക്ക് വേണ്ടിയിട്ട് എല്ലാവരും കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുക. നമ്മൾ ടോപ്പ് കമന്റിൽ വരുന്ന 2 പേർക്കാർക്കും ഗിഫ്റ്റ് നൽകുന്നുണ്ടാവുക കേട്ടോ. അപ്പൊ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് നമ്മളിവിടെ ഇങ്ങനെ പിൻ കുത്തിയിട്ട് ഓരോ പോക്കറ്റിനുള്ള പീസുകളും ഇതിലിങ്ങനെ ജോയിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടു നോക്കുക. അതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. ഇവിടെ ഒരു ഐക്കൺ വരും, അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാൻ പറ്റും. അപ്പൊ ഇതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത് വെച്ച വീഡിയോ ആണ് ഇതിന്റെ കട്ടിങ് വീഡിയോ. അപ്പൊ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണാം. അപ്പൊ ഇത് ആദ്യം നമുക്ക് ഇതിന്റെ പോക്കറ്റുകളൊക്കെ ഇവിടെ നമ്മളിങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ എല്ലാതും ഇതിലിങ്ങനെ ജോയിന്റ് ചെയ്തെടുക്കാം കേട്ടോ. 4 പീസിലും നമ്മൾ ഇതേപോലെ തന്നെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡ് ഭാഗത്ത് വരുന്ന 4 പീസിലും പോക്കറ്റിന് വേണ്ടിയിട്ടുള്ള പീസുകൾ ഇതുപോലെ ജോയിന്റ് ചെയ്തതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പൊ ഞാനിവിടെ ഈ പോക്കറ്റിന്റെ പീസ് ഇവിടെ ജോയിന്റ് ചെയ്തു കേട്ടോ. ഇവിടെ ഇങ്ങനെ ജോയിന്റ് ചെയ്തു. അതിന്റെ മുകളിൽ ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് പതിച്ച് ഇതീ കൂടി ഇങ്ങനെ ഒരു സ്റ്റിച്ചും ഇട്ട് കൊടുത്തിട്ടുണ്ട് പോക്കറ്റിന്. അങ്ങനെ എല്ലാ ഭാഗത്തും നമ്മൾ പോക്കറ്റുകളൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ സൈഡിൽ കൂടിയും പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി അതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ളത് എന്താന്ന് വെച്ചാൽ ഇതാണ് നെക്കിന്റെ ഭാഗം വരുന്നത്. നമ്മൾ കട്ട് ചെയ്ത് വെച്ച നെക്കിന്റെ ഭാഗമാണ്. അപ്പൊ നമ്മൾ ആദ്യം collar വെക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതിന് ചെറിയ 2 പ്ലാക്കറ്റ് പോലെ സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പൊ അത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 3 ഇഞ്ച് വീതിയുള്ള ഒരു പീസും അതേപോലെ തന്നെ 2 ഇഞ്ച് വീതിയിലുള്ള ഒരു പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ 3 ഇഞ്ച് വീതിയുള്ള പീസിന്റെ നല്ല വശം ഇതിന്റെ നല്ല വശത്തോട് ചേർന്ന് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇവിടെ നിന്നും താഴെ വരെ നമ്മൾ 1/4 ഇഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ചൊക്കെ തയ്യൽ തുമ്പ് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തോളുക. ഇവിടെ നിന്ന് ഇങ്ങനെ താഴെ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു 2 ഇഞ്ച് വീതിയുള്ള പീസില്ലേ, അത് നമ്മൾ ഈ ഒരു നെക്കിന്റെ ഭാഗത്ത് വെച്ചിട്ട് ഇവിടെയും ഇതേപോലെ നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിയിൽ ഇതിന്റെ പുറം ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡിലും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇപ്പൊ ഞാനിവിടെ രണ്ട് പീസുകളും ഇതിലിങ്ങനെ ജോയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതിൽ 2 ഇഞ്ച് വീതിയുള്ള പീസും ഇതിൽ 3 ഇഞ്ച് വീതിയുള്ള പീസും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പീസും ഈ പീസും മറിച്ച് തയ്ക്കുന്നതിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ട് കേട്ടോ. അതായത് ഫസ്റ്റ് നമ്മൾ ഈ 2 ഇഞ്ച് വീതിയുള്ള ഈ പീസ് ഉണ്ടല്ലോ, ഈ പീസ് നമ്മൾ മറിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാല് ഇതാ ഇതുപോലെ പിടിച്ചിട്ട് ഇതിന്റെ അറ്റം നമ്മൾ ഇതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതായത് നമ്മൾ ഈ തയ്ച്ചതിന്റെ ഉള്ളിൽ കണ്ടോ അങ്ങനെ ഒരു തയ്യൽ തുമ്പ് വരുന്നുണ്ടല്ലോ, ആ തയ്യൽ തുമ്പിന്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഈ ഒരു പീസ് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഒന്നും കൂടെ ഇങ്ങനെ മടക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിക്കാണ് നമ്മൾ മടക്കി വെക്കുക. അപ്പൊ നമ്മൾ ഈ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇതിന്റെ മുകളിൽ വെച്ച പ്ലാക്കറ്റ് പുറത്തേക്ക് കാണില്ല. ആ ഒരു പീസ് പുറത്തേക്ക് തള്ളി നിൽക്കാത്ത രീതിയിൽ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് ഞാൻ ഒന്നും കൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതായത് ഇതാണ് ഇപ്പൊ നമ്മൾ 2 ഇഞ്ച് വീതിയിൽ ജോയിന്റ് ചെയ്തെടുത്ത പീസ് ഇവിടെ കണ്ടല്ലോ. ഈ പീസ് നമ്മളിതാ നേരെ ഇങ്ങനെ നിവർത്തി വെക്കുക, പുറത്തേക്ക് ഇങ്ങനെ നിവർത്തി വെക്കുക. എന്നിട്ട് ഈ തയ്യൽ തുമ്പ് വരുന്ന ഭാഗം ഇങ്ങനെ ഈ ഒരു പീസിന്റെ 2 ഇഞ്ച് വീതിയുള്ള പീസിന്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇതിന്റെ ഈ ഒരു അറ്റം, ഈ അറ്റം ഭാഗം വരുന്നുണ്ട്, അത് ഈ ഒരു തയ്യൽ തുമ്പിന്റെ മുകളിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ദാ ഇങ്ങനെ ഇപ്പുറത്തേക്ക് ഒന്നും കൂടെ മടക്കിയിട്ട് ഇതിന്റെ മുകളിലൂടെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ 2 ഇഞ്ച് വീതിയിലുള്ള പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. മനസ്സിലായല്ലോ? ഇനി നമ്മൾ 3 ഇഞ്ച് വീതിയിലുള്ള പീസ് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാന്ന് നോക്കാം കേട്ടോ. അതായത് 3 ഇഞ്ച് വീതിയിലുള്ള പീസാണ് ഈ സൈഡിൽ വരുന്നത്. കണ്ടല്ലോ, ഇതുപോലെ നമ്മളിങ്ങനെ ജോയിന്റ് ചെയ്തെടുത്ത ആ ഒരു പീസ് അത് നമ്മളിതാ ഇതുപോലെ നിവർത്തി വെക്കുക. അതിനുശേഷം നമ്മൾ ഈ 3 ഇഞ്ചിന്റെ അറ്റം ആദ്യം എന്ത് ചെയ്യുക, ഒരു അര ഇഞ്ച് ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാം. മനസ്സിലായോ? അതിനുശേഷം നമ്മൾ ഈ തയ്യൽ തുമ്പ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, തയ്യൽ തുമ്പായിട്ട് ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്ന ഭാഗം ഈ പീസിന്റെ, അതായത് ഈ 3 ഇഞ്ച് വീതിയുള്ള പീസിന്റെ മുകളിലേക്ക് ഇതുപോലെ മറിച്ച് വെക്കുക. എന്നിട്ട് ഈ അര ഇഞ്ച് നമ്മൾ മടക്കിയ പീസ് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യാം. മനസ്സിലായല്ലോ? അപ്പൊ നമ്മള് ഇങ്ങനെ ഇത് തുറന്ന് പിടിക്കുമ്പോ ദാ ഇവിടെ ഒരു പ്ലാക്കറ്റ് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ, അതായത് ഈ തുണിയിൽ നിന്നും 1 ഇഞ്ച് വീതിയിലുള്ള ഒരു പീസ് പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്ന രീതിയിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇത് മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ പറഞ്ഞുതരാം. അതായത് ആവശ്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ആദ്യം ഇതിന്റെ മുകളിൽ ഇങ്ങനെ, അതായത് ഈ തയ്യൽ തുമ്പ് ഈ 3 ഇഞ്ച് വീതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ മുകളിൽ ആദ്യം പതിച്ചൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് പിന്നെ ഇങ്ങനെ തന്നെ നിന്നോളും, പിന്നെ അതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഈ 3 ഇഞ്ചിന്റെ അറ്റം നമ്മൾ അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കുക. എന്നിട്ട് ഈ മടക്കിയ ഭാഗം നമ്മൾ ഈ പതിച്ച് സ്റ്റിച്ച് ചെയ്ത ആ ഒരു തയ്യൽ തുമ്പിന്റെ മുകളിലേക്ക് ഇതാ വരുന്ന രീതിയിൽ, അതായത് ഈ പീസ് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യുക. ഈ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന പോലെ, 1 ഇഞ്ച് വീതിയിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന പോലെ നമുക്ക് ഒരു ഭാഗം കിട്ടും കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ തയ്ച്ചെടുക്കേണ്ടത്. അപ്പൊ ഇത് 2 പീസും ഞാനൊന്ന് തയ്ച്ചെടുത്തിട്ട് നമുക്ക് collar സ്റ്റിച്ച് ചെയ്യാം.
ഇപ്പം നമ്മളിവിടെ ഇതേപോലെ collar ഭാഗം ത്തിന് വേണ്ടിയിട്ട് ഈ രണ്ട് പ്ലാക്കറ്റും ഇതിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇത് നമുക്ക് ഉൾവശത്തേക്ക് മറിച്ചിട്ടാണ് തയ്ച്ചിട്ടുള്ളത്. ഇത് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ സൈഡിൽ തയ്ച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിന്റെ മുകളിൽ ഈ ഒരു പീസ് ഇങ്ങനെ വരുന്ന രീതിയിലാണ് നമ്മളിത് വെച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു രീതിക്കാണ് ഇത് വരിക. ഇവിടെയാണ് നമ്മൾ ബട്ടണൊക്കെ വെച്ച് കൊടുക്കുക. ബട്ടൺ ഹോൾ ഇതിൽ ഇട്ട് കൊടുക്കും. ബട്ടൺസ് വെച്ച് കൊടുക്കുന്നത് നമ്മൾ ഈ ഒരു ഭാഗത്താണ്. അങ്ങനെയാണ് ഇത് വരിക. ഇതൊന്നിന് മുകളിൽ ഒന്നിങ്ങനെ കയറി നിൽക്കുന്ന രീതിയിൽ വരുമ്പോഴാണ് ഇത് കറക്റ്റ് സെന്ററിലേക്കായിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ആ ഭാഗമൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ collar വെക്കാൻ പോവാണ്. അപ്പൊ ഈ ഒരു collar എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യുന്നത് collar അല്ല. ഇത് നമുക്ക് തുടക്കത്തിൽ ചെയ്യുന്നവർക്കൊക്കെ എളുപ്പം സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കോളറാണ്. എന്നാൽ സാധാരണ collar പോലെ നിൽക്കുകയും ചെയ്യും കേട്ടോ. നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ ഇത് സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഇതിന്റെ കോളറിന് വേണ്ടിയിട്ടുള്ള അളവെടുക്കണം. അപ്പൊ അളവെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാല്, നമ്മൾ ഈ കോളറിന്റെ ഇവിടെ ഈ പ്ലാക്കറ്റ് വന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം വിട്ടിട്ട് ഇവിടെ നിന്ന് വേണം ഇങ്ങനെ അളവെടുക്കാൻ. അതേപോലെ തന്നെ ഇത് അളവെടുത്ത് വരുമ്പോൾ ഇവിടെ എത്തുമ്പോഴും നമ്മൾ 1 ഇഞ്ച് ഇവിടെ വിട്ടിട്ട്, അതായത് ഈ ഒരു 1 ഇഞ്ച് വീതിയുള്ള പ്ലാക്കറ്റാണ് നമ്മൾ ഇതിന് വെച്ചു കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 1 ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ അളവെടുക്കാൻ. ഇവിടെ മുതൽ, അതായത് ഇതാ ഇവിടെ മുതൽ ഇങ്ങനെ അളവെടുത്തിട്ട് ഇതാ ഇതുവരെയാണ് നമ്മൾ അളവെടുക്കേണ്ടത്. ഇവിടുന്ന് ഇങ്ങോട്ട് അളവെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് അളവെടുത്ത് നോക്കാം. പിന്നെ അളവെടുക്കുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ അളവെടുത്ത് നോക്കുക. അതായത് നമ്മൾ അളവുകൾ തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് പ്രാവശ്യമൊക്കെ അളവെടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളിതാ ഇതേപോലെ ടാപ്പ് ഒന്നിങ്ങനെ വെച്ച് ഞാനൊന്ന് അളവെടുത്ത് നോക്കുകയാണ്. എത്ര ഇഞ്ച് വരുന്നുണ്ട് നമുക്ക് ഈ ഒരു കഴുത്തിന് ചുറ്റും എത്ര ഇഞ്ച് വരുന്നുണ്ട് നോക്കാം. അപ്പൊ ഇതുപോലെ നമ്മൾ ഇത് അളവെടുക്കുമ്പോൾ 15.5 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഇതുവരെയാണ് 15.5 ഇഞ്ചാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു 15.5 ഇഞ്ചിന് കണക്കാക്കിയിട്ട് വേണം നമുക്ക് കോളറിന് ആവശ്യമായിട്ടുള്ള പീസ് കട്ട് ചെയ്തെടുക്കാൻ. അപ്പൊ അത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അളവെടുത്ത് നോക്കിയിട്ട് കറക്റ്റ് അല്ലേ നോക്കുക. വലിച്ചു പിടിച്ചിട്ട് ഒരിക്കലും അളവെടുക്കരുത്. സ്റ്റിച്ച് ചെയ്യുമ്പോഴും വലിച്ചു പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യരുത്. പിന്നെ ഈ പ്ലാക്കറ്റ് വെക്കുമ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഇത് എന്താ പറയാ, നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ചുളിഞ്ഞു നിൽക്കുകയാണ് എന്നുള്ളത് കേട്ടോ. അതും നമ്മൾ വലിച്ചു പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അങ്ങനെ വരാൻ സാധ്യത ഉണ്ട്. പിന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് ഇതിന്റെ അറ്റം കിട്ടും കേട്ടോ. അപ്പൊ ചുളിവൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടും. പിന്നെ വലിച്ചു പിടിച്ചിട്ട്, അതായത് ഈ പീസും നമ്മൾ വലിക്കാൻ പാടില്ല. ഒരു പീസും വലിച്ചു പിടിക്കാതെ അത് അതിന്റെ മുകളിൽ മെല്ലെ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പൊ collar സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും collar അളവെടുക്കുകയാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മൾ വലിച്ചു പിടിച്ചിട്ട് ഒരിക്കലും അളവെടുക്കരുത്. അപ്പൊ നമ്മൾ ഇനി 15.5 ഇഞ്ചാണ് ഇപ്പൊ നമ്മൾ അളവെടുത്ത് നോക്കിയപ്പോ നമുക്ക് കിട്ടിയത്. ഇനി നമുക്ക് collar കട്ട് ചെയ്യാം.
ഞാനിവിടെ ഇതുപോലെ ഒരു പീസ് ഇങ്ങനെ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ച് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്ക് രണ്ട് പീസാണ് കോളറിനായിട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ചീത്ത വശത്ത് നമുക്കത് അടയാളപ്പെടുത്തണം. അപ്പൊ നമുക്ക് ഇതിന്റെ നീളം വേണ്ടത് 15.5 ഇഞ്ചാണ് നമ്മൾ കോളറിൽ നിന്ന് അളവെടുത്തപ്പോ നമുക്ക് കിട്ടിയത്. അതേ കൂടി 5 ഇഞ്ചും കൂടി കൂട്ടുമ്പോൾ 20.5 ഇഞ്ചാണ് വരിക. 5 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടുള്ള ഒരു പീസാണ് നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പൊ നമുക്ക് 20.5 ഇഞ്ച് നമുക്ക് എവിടെയാണോ വരുന്നത് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 20.5 ഇഞ്ച് വരുന്ന അവിടെ ഞാൻ ഇതേപോലെ ഒന്നിങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. 5 ഇഞ്ച് എക്സ്ട്രാ കൂടുതലുള്ള പീസ് എടുക്കുക. അതെന്തിനാ എടുക്കുന്നത് എന്നുള്ളത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും. പിന്നെ നമുക്ക് തുണിയുടെ വീതി വേണ്ടത് 4 ഇഞ്ചാണ് കേട്ടോ. 4 ഇഞ്ച് വീതിയിലുള്ള തുണിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ നമ്മളിതാ 4 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. അങ്ങനെ എല്ലാ ഭാഗത്തും 4 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ 4 ഇഞ്ച് അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് ഞാൻ ഇതിൽ നിന്നൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇപ്പൊ നമ്മളിവിടെ 4 ഇഞ്ച് വീതിയിലും 20.5 ഇഞ്ചില് നീളമുള്ള രണ്ട് പീസുകൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിന്റെ സെന്റർ ഒന്ന് മടക്കി വെക്കാം. ഇതേപോലെ സെന്റർ ഭാഗം ഒന്ന് മടക്കി വെച്ചതിന് ശേഷം നമ്മൾ കോളറിന്റെ അളവെടുത്തത് എത്രയാണെന്ന് നോക്കാം. അതായത് നമുക്ക് 15.5 ഇഞ്ചാണ് കോളറിന്റെ അളവ് കറക്റ്റ് കിട്ടിയിട്ടുള്ളത്, കോളറിന്റെ താഴെ വശം കേട്ടോ. അപ്പൊ താഴെ വശം മീൻസ് നമ്മൾ കഴുത്തിന്റെ ചുറ്റുമുള്ള അളവാണ് എടുത്തത്. അപ്പൊ ആ 15.5 ഇഞ്ചിന്റെ നേർപകുതി എത്രയാണ് വരുന്നത് നോക്കാം. അപ്പൊ നമുക്കിതാ 7.75 ഇഞ്ചാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഈ 7.75 ഇഞ്ച് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എവിടെയാണോ വരുന്നത് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ 7.75 ഇഞ്ച് വരുന്നത് ഇതാ ഇവിടെയാണ്. നമ്മൾ താഴത്താണ് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. 7.75 ഇഞ്ച് വരുന്നത് ഈ ഒരു ഭാഗത്ത് ഇതാ ഇവിടെയാണ്. ഇതിലൂടെ അര ഇഞ്ചും കൂടിയും കൂട്ടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്യാം. അര ഇഞ്ച് തയ്യൽ തുമ്പാണ്. അപ്പൊ ആ അര ഇഞ്ച് കൂട്ടിയിട്ട് 8.25 ഇഞ്ചിൽ ഞാൻ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇവിടെയാണ് 8.25 ഇഞ്ച് വരുന്നത് കേട്ടോ. അപ്പൊ ഈ 8.25-ൽ നിന്ന് ഈ സൈഡിലേക്ക് നമ്മൾ ചരിച്ചിട്ടൊരു ലൈൻ വരച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ചരിക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ എക്സ്ട്രാ 5 ഇഞ്ച് എടുത്തില്ലേ, അതെന്തിനാന്ന് വെച്ചാല് 2 ഇഞ്ച് എക്സ്ട്രാ നീളം കൂടുതൽ എടുക്കുന്നത് കോളറിന്റെ ഈ അറ്റം ഭാഗത്തൊന്നിങ്ങനെ ഒരു കോൺ ഷേപ്പിലാണല്ലോ വരിക, അതിന് വേണ്ടിയിട്ടാണ് 2 ഇഞ്ച് എക്സ്ട്രാ എടുത്തത്. പിന്നെ 1 ഇഞ്ച് നമുക്ക് ഈ അറ്റത്തും ആ അറ്റത്തും രണ്ട് സൈഡിലും തയ്യൽ തുമ്പ് അര ഇഞ്ച് അര ഇഞ്ച് വീതം പോവും. അപ്പൊ 1 ഇഞ്ച് കൂടുതൽ എടുക്കണം. അങ്ങനെ നമ്മൾ ടോട്ടൽ 5 ഇഞ്ചാണ് നമ്മൾ ഇതിന് നീളം എടുത്തത്. അത് ഈ ഒരു കോളറിന്റെ കോൺ ഷേപ്പ് നിൽക്കുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് പ്രിന്റുള്ള മെറ്റീരിയൽ ആയിട്ട് ചിലപ്പോൾ ഞാൻ മാർക്ക് ചെയ്തത് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കാണുന്നുണ്ടാവില്ല. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ചെരിച്ചൊന്ന് മാർക്ക് ചെയ്തു. പിന്നെ അതേപോലെ തന്നെ ഈ താഴെ വശത്ത് ഒരു അര ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ട് ഒന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഈ അര ഇഞ്ചിൽ നിന്ന് നമ്മൾ ഇതിന്റെ സെന്റർ ഭാഗം വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് ചെരിച്ചിട്ട് ഒന്നിങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ.
ഇനി നമുക്ക് ഈ ഒരു ഷേപ്പിൽ ഈ collar ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതായത് ഇതാ ഇങ്ങനെ. പിന്നെ ഇവിടെ അര ഇഞ്ച് നമ്മൾ കയറ്റി മാർക്ക് ചെയ്തല്ലോ, അതിൽ നിന്നിങ്ങനെ താഴെ വശത്തേക്ക് ചെരിച്ചിട്ടൊന്ന് മാർക്ക് ചെയ്യാം ഈ ഒരു രീതിക്ക്. ഇപ്പൊ നമ്മളിതൊന്ന് നിവർത്തി നോക്കിയാൽ ഏകദേശം ഒരു കോളറിന്റെ ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. കണ്ടല്ലോ, ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഒരു വഞ്ചിയുടെ ഒക്കെ ആകൃതിയിൽ കേട്ടോ, തോണിയുടെ ഒക്കെ ഒരു ഷേപ്പിലാണ് നമുക്ക് ഈ ഒരു കോളറിന്റെ ഭാഗം കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളിത് ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഇതിന്റെ സെന്റർ ഭാഗം കൂടി നമുക്ക് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു നോച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ ഇവിടെ മുതൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുക, എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. ഈ താഴെ വശം ഒഴിച്ചിട്ടുള്ള ബാക്കിയുള്ള മൂന്ന് സൈഡും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പൊ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. ഈ ഒരു അറ്റത്ത് കൂടെ ഒക്കെ സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം നമുക്ക് ഈ കോർണർ വരുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അവിടെ ഇങ്ങനെ ചെരിച്ചിട്ടൊരു കട്ടിട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് മറിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം. ഇതിന്റെ കോർണറുകളൊക്കെ എന്തെങ്കിലും ടൂള് വെച്ചിട്ടൊന്ന് നന്നായിട്ട് വൃത്തിയായിട്ട് പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്ന രീതിയിൽ ആക്കി എടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് അയൺ ചെയ്തെടുക്കാം. ഇത് ഇനി അയൺ ചെയ്യുക അല്ലെങ്കിൽ ഇതിന്റെ മുകളിലൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുക ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിത് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പൊ നമ്മളിവിടെ collar ഇതേപോലെ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സെന്റർ ഭാഗം വരുന്നത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് പീസും കൂടി കൂട്ടി വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയും ചെയ്യാം. ഞാനിപ്പോ അങ്ങനെ ചെയ്തെടുത്തിട്ടൊന്നുമില്ല, ആവശ്യമുണ്ടെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് ഇപ്പൊ നമ്മളിതുപോലെ ഈ പീസ് ഇവിടെ അങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, ഈ പീസിന്റെ സെന്റർ ഭാഗം ഒന്ന് കണ്ടെത്തണം. അപ്പൊ ഇത് ഒപ്പം വെച്ചിട്ട് ഇതിന്റെ സെന്റർ ഒന്ന് കണ്ടുപിടിക്കുക. ഇതുപോലെ വെക്കുക. എന്നിട്ട് നമ്മൾ കറക്റ്റ് ഇതാ ഇതേപോലെ പിടിച്ചിട്ട് ഇതിന്റെ സെന്റർ ഭാഗം വരുന്നത് എവിടെയാണോ അവിടെ നമ്മൾ ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ ഇവിടെ ഒന്ന് കട്ടിട്ടെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഇതാണ് ഇതിന്റെ നല്ല വശം വരുന്നത്. ഈ നല്ല വശത്തിന്റെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു പീസ് ഇതാ ഇതുപോലെ ഇങ്ങനെ നിവർത്തി വെക്കുക. ഈ രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ വിടർത്തി വെക്കുക. അതിനുശേഷം നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തെടുത്ത കോളറിന്റെ പീസിന്റെ സെന്റർ ഭാഗം ഇതിന്റെ സെന്ററിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇവിടെ മുതൽ ഇങ്ങനെ ഈ ഒരു അറ്റം വരെ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് പോരുക. അപ്പൊ ഇതാ ഒരു ഇഞ്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലായിരിക്കും നമ്മുടെ താഴത്തുള്ള ഈ ഒരു പീസ് ഉണ്ടാവുക കേട്ടോ. കോളറിനെക്കാട്ടിലും പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലായിരിക്കും നമുക്ക് ആ ഒരു പീസ് കിട്ടുക. ആ ഒരു രീതിക്ക് നമുക്ക് ഇപ്പുറത്തെ വശത്തേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് ഇതിന്റെ മുകളിൽ ഈ ഒരു collar ഇങ്ങനെ വെച്ചിട്ട്, അതായത് ഈ collar ഇതിന്റെ മുകളിൽ വെച്ചിട്ട് ഇവിടെ മുതൽ ഇവിടം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇപ്പൊ നമ്മൾ ഈ കോളറിന്റെ പീസ് ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ സ്റ്റിച്ച് ചെയ്തപ്പോ ദാ ഇവിടെ 1 ഇഞ്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെയും 1 ഇഞ്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇവിടെയും ഇവിടെയും നമ്മളിങ്ങനെ 1 ഇഞ്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. ആ ഒരു രീതിക്കാണ് ഇപ്പൊ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഇപ്പോ ഇതിങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇതിന്റെ ഉള്ളിൽ ഇവിടെ പുറത്ത് തയ്യൽ തുമ്പൊന്നും കാണൂല, പക്ഷെ നമുക്ക് ഇതിന്റെ ഉള്ളിൽ തയ്യൽ തുമ്പ് കാണുന്നുണ്ട്. കണ്ടല്ലോ, തയ്യൽ തുമ്പ് കാണുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഇതേപോലെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം വേണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 2 ഇഞ്ച് വീതിയിലുള്ള ഒരു പീസ് എടുക്കണം. ആ പീസിന്റെ നീളം എന്ന് പറയുന്നത് നമ്മളിപ്പോ ഈ കോളറിന്റെ നീളം എടുത്തപ്പോ 15.5 ഇഞ്ചാണ് വന്നത്. അതിനെക്കാട്ടിലും 1 ഇഞ്ച് പുറത്തേക്ക് തള്ളിയിട്ട് ഈ ഒരു ഭാഗത്തും 1 ഇഞ്ച് പുറത്തേക്ക് തള്ളിയിട്ട് ഈ ഒരു ഭാഗത്തും നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് 15.5 ഇഞ്ച് കൂടി 2 ഇഞ്ച് ഇതിന്റെ ഒപ്പം വരാൻ വേണ്ടിയിട്ട് എടുക്കണം. പിന്നെ 2 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പായിട്ട് എടുക്കാം. അതായത് 1 ഇഞ്ച് ഈ ഒരു വശത്തും 1 ഇഞ്ച് ഈ ഒരു വശത്തും പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ ഉള്ളിലേക്ക് മടക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. അപ്പൊ നമ്മൾ ടോട്ടൽ എന്ത് ചെയ്യാം, ഈ കോളറിന്റെ ഈ ഒരു ഭാഗം മുതൽ ഈ ഒരു ഭാഗം വരെ നമ്മൾ അളവെടുത്തത് എത്രയാണോ അതിനേക്കാളും 4 ഇഞ്ച് കൂട്ടിയിട്ടുള്ള 2 ഇഞ്ച് വീതിയിലുള്ള ഒരു പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പൊ ഞാൻ ആ ഒരു 2 ഇഞ്ച് നീളം 15.5 ഇഞ്ച് കൂടി 4 ഇഞ്ച് കൂട്ടുമ്പോൾ 19.5 ഇഞ്ച് വരും. ആ 19.5 ഇഞ്ച് നീളം 2 ഇഞ്ച് വീതിയുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് കാണിക്കാം കേട്ടോ. ഇപ്പൊ ഇവിടെ ഇതുപോലൊരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 ഇഞ്ച് വീതിയാണ് ഈ ഒരു പീസിനുള്ളത്. അതേപോലെ തന്നെ 2 ഇഞ്ചിൽ കൂടുതൽ ഈ തുണിയുടെ വീതി എടുക്കരുത് കേട്ടോ. അപ്പൊ 2 ഇഞ്ച് വീതി അതേപോലെ തന്നെ 19.5 ഇഞ്ച് നീളവും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് നമ്മൾ ഇതിന്റെ മുകളിൽ ആദ്യം നമ്മൾ ഈ പീസ് എന്ത് ചെയ്യണം, സെന്റർ ഒന്ന് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇതിന്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ടെടുക്കുക കേട്ടോ. സെന്റർ മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു പീസിന്റെ സെന്റർ ഒന്ന് മടക്കിയിട്ട് അതിന്റെ മുകളിലൂടെ പതിച്ചൊരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ 2 ഇഞ്ച് വീതിയുള്ള പീസ് ഇതേപോലെ മടക്കി 1 ഇഞ്ച് വീതിയാക്കി. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഈ തുണിയുടെ, അതായത് നമ്മളിപ്പോ ഈ collar ജോയിന്റ് ചെയ്ത് കൊടുത്തല്ലോ, ആ ജോയിന്റ് ചെയ്ത് കൊടുത്ത കോളറിന് മുകളിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പൊ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഒരറ്റം മുതൽ, അതായത് ഇവിടെ 1 ഇഞ്ച് നീളവും പിന്നെ അതേപോലെ തന്നെ ഈ ഒരു അറ്റത്ത് 1 ഇഞ്ച് നീളവും ഉള്ള പ്ലാക്കറ്റുകളും പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ മുകളില് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് 1 ഇഞ്ച് തള്ളി നിൽക്കുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. നമ്മൾ 4 ഇഞ്ചാണല്ലോ എക്സ്ട്രാ എടുത്തത്, അതിൽ 1 ഇഞ്ച് ഈ പ്ലാക്കറ്റ് വരുന്ന ഭാഗം വരും, ബാക്കി 1 ഇഞ്ച് ഇത് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ആ ഒരു ഭാഗമാണ് വരുന്നത്. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ 1 ഇഞ്ച് പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ടാവും. അപ്പൊ ഈ 1 ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഈ ഒരറ്റം മുതൽ ഈ ഒരു അറ്റം വരെ 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് നമ്മളിത് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഈ ഒരു അറ്റത്ത് എത്തുന്ന സമയത്തും ഇവിടെ എന്തുണ്ടാവും, 1 ഇഞ്ച് പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ടാവും. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. മനസ്സിലായല്ലോ? ആ ഒരു രീതിക്ക് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇപ്പൊ നമ്മളിതാ ആ ഒരു പീസ്, അതായത് ആ 1 ഇഞ്ച് വീതിയുള്ള പീസ് കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് ഇതിന്റെ മുകളിൽ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇതിന്റെ 1 ഇഞ്ച് ഇപ്പുറത്തേക്ക് ഇങ്ങനെ മറിച്ചിട്ട് ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. അതേപോലെ ഈ 1 ഇഞ്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് ഇങ്ങോട്ടേക്കും മടക്കി വെച്ചിട്ട് നമ്മളിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഈ ഒരു പീസ്, അതായത് നമ്മൾ ഈ 1 ഇഞ്ച് വെച്ച പീസ് ഉണ്ടല്ലോ, അതിങ്ങനെ മറിച്ച് ഇപ്പുറത്തേക്ക് വെക്കണേ ഞാൻ കാണിക്കാം. അതായത് നമ്മൾ ഈ collar ഇപ്പൊ ഇങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കോളറിന്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ടാണ് ഈ ഒരു പീസ് ഇതിൽ ജോയിന്റ് ചെയ്തെടുത്തത്. ഇനി നമ്മളിത് ഈ ഒരു പീസ് ഇങ്ങനെ ഇതിന്റെ മുകളിലേക്ക് മറിച്ചിട്ട് നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പ് മറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ ദാ ഇതുപോലെ ഈ ഒരു സൈഡും നമ്മളിങ്ങനെ മറിച്ചെടുക്കാം. അതിനുശേഷം ദാ ഈ ഒരു പീസ് ദാ ഇങ്ങനെ ഇതിന്റെ മുകളിലേക്ക് പതിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ ഈ ഒരു പീസിന്റെ വീതി കൂടുതലായി കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു ഡ്രസ്സിലേക്ക് ചുളിവ് വരും. അപ്പൊ അതില്ലാതിരിക്കാനാണ് ഞാൻ 2 ഇഞ്ച് വീതി മാത്രം, അതിൽ കൂടുതൽ എടുക്കരുത് എന്ന് പറഞ്ഞത് കേട്ടോ. ഇതുപോലെ നമുക്കിങ്ങനെ മടക്കി വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഒരറ്റം മുതൽ ഒരറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരറ്റത്തൊക്കെ നമ്മളിതാ ഇതുപോലെ ഇപ്പുറത്തേക്ക് ഇതിങ്ങനെ മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പൊ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതിന്റെ തയ്യൽ തുമ്പ് ഒന്നും തന്നെ പുറത്തേക്ക് കാണാത്ത രീതിയിലായിരിക്കും വരിക. അപ്പൊ ഞാനിത് കംപ്ലീറ്റ് ഇങ്ങനെ ഒന്ന് മറിച്ച് വെച്ചിട്ട് ഇതിന് മുകളിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യട്ടെ കേട്ടോ. ഒരറ്റം മുതൽ ഒരറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് കാണിക്കാം. ഇപ്പൊ നമ്മള് ആ ഒരു പീസ് ഇതാ ഇങ്ങനെ ഇവിടെ മറിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ, ഇതിന്റെ ഒരു അറ്റം ഈ ഭാഗത്തൊന്നും തയ്യൽ തുമ്പൊന്നും പുറത്തേക്ക് കാണാതെ നല്ല വൃത്തിയിൽ കിട്ടിയിട്ടുണ്ടാവും. അതായത് ഈ പ്ലാക്കറ്റൊക്കെ വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തൊക്കെ ഇതേപോലെ നമുക്ക് നല്ല വൃത്തിയിൽ ഇതിന്റെ ഉള്ളിലേക്ക് അത് മടങ്ങി നിൽക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു പീസ് കിട്ടും കേട്ടോ. അപ്പൊ നമ്മുടെ കോളറിന്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ സ്റ്റിച്ച് ചെയ്യാനുള്ളത് ഇതിന്റെ സൈഡുകൾ ജോയിന്റ് ചെയ്തെടുക്കണം. അപ്പൊ അതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ സ്ലീവിന്റെ താഴെ ഭാഗത്ത് 1 ഇഞ്ച് വീതിയുള്ള ഒരു പട്ട വെച്ച് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ഇതേപോലെ സ്ലീവിന്റെ അറ്റത്ത് ഞാൻ 1 ഇഞ്ച് വീതിയുള്ള പട്ട വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 3 ഇഞ്ച് വീതിയുള്ള പീസ് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ നീളം ആദ്യം ഒന്ന് അളവെടുത്ത് നോക്കട്ടെ. 18 ഇഞ്ച് നീളമാണ് എനിക്ക് ഒരറ്റം മുതൽ ഒരറ്റം വരെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ 18 ഇഞ്ച് നീളം 3 ഇഞ്ച് വീതിയുള്ള പീസ് കട്ട് ചെയ്തെടുക്കുക. 2 പീസ് വേണം കേട്ടോ, 2 സ്ലീവിലേക്ക്. ഇപ്പൊ 3 ഇഞ്ച് വീതിയിലുള്ള 2 പീസുകൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലൊരു പീസ് നമ്മൾ എടുത്തിട്ട് ഇതിന്റെ നല്ല വശത്ത് ആദ്യം ഒന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല വശത്ത് 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് നമ്മളൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ, ഇതിന്റെ മുകളിൽ വെച്ചിട്ട്. അപ്പൊ നമ്മള് സ്ലീവിന്റെ അറ്റത്ത് ഇതുപോലെ ഇങ്ങനെ ആ 3 ഇഞ്ച് വീതിയുള്ള പീസ് 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇത് 1/2 ഇഞ്ച് ഇങ്ങനെ ഇതിന്റെ ഈ ഒരു അറ്റം മടക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പ് വരുന്നതിന് മുകളിലേക്ക് ഈ ഒരു പീസ് ഇങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇവിടെ 1 ഇഞ്ച് വീതിയുള്ള ഒരു പട്ട പോലെ നമുക്ക് കിട്ടും. ആ ഒരു രീതിക്ക് ഇതിന്റെ 2 സ്ലീവും നമുക്കൊന്ന് ചെയ്തെടുക്കാം.
ഇപ്പൊ നമ്മൾ സ്ലീവിന്റെ അറ്റത്ത് 1 ഇഞ്ച് വീതിയുള്ള ഒരു പട്ട പോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി ഇത് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്താൽ നല്ല വൃത്തിയായി നീറ്റായി കിട്ടും. ഇനി അതിന് ശേഷം നമുക്ക് ഇതിന്റെ സൈഡ് ജോയിന്റ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോ ഇവിടെ പ്ലാക്കറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ ബട്ടൺ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ കംപ്ലീറ്റ് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഇവിടെ ഇപ്പൊ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൽ ബട്ടൺ ഹോളുകൾ വെച്ച് കൊടുത്തിട്ട് ഇതിൽ ബട്ടൺസും വെച്ചു, അല്ല ഇതിൽ ബട്ടൺ ഹോളുകൾ വെച്ചിട്ട് ഇതിൽ ബട്ടണും കൂടി പിടിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഡ്രസ്സായിരിക്കും കിട്ടുന്നുണ്ടാവുക. അതല്ല നിങ്ങൾക്ക് ഇവിടെ കംപ്ലീറ്റ് താഴെ വരെ കുറച്ച് ഭാഗം വിട്ടിട്ട് അതുവരെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഇതിന് മുകളിലൂടെ പതിച്ചൊരു സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം വെറുതെ ബട്ടൺ ഒന്ന് ഷോക്ക് വേണ്ടിയിട്ട് മാത്രം പുറത്തൊന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ മാത്രം കുറച്ച് ഭാഗം നമുക്കൊന്ന് ഓപ്പൺ ആക്കി ഇടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ മുകളിൽ നിന്ന് താഴേക്ക് ഒരു 6 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തിട്ട് അവിടെ മുതൽ താഴെ വരെ നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോ ഇതിൽ നിന്ന് ദാ നമ്മളിതില് കഴുത്ത് നമുക്ക് കൊള്ളില്ല, കാരണം നമ്മൾ 3 ഇഞ്ച് വീതി 3 ഇഞ്ച് ഇറക്കൊക്കെയാണ് നെക്കിന് എടുത്തിട്ടുള്ളത്. ബാക്കിൽ ആകെ 1 ഇഞ്ച് മാത്രമാണ് നമ്മൾ ഇതിന്റെ വീതി എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിൽ കൂടി നമ്മളെ തല കൊള്ളില്ല. നമ്മൾ കംപ്ലീറ്റ് ഇതിന്റെ ഫ്രണ്ട് ഭാഗം ജോയിന്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ ഞാൻ ഇവിടെ നിന്ന്, അതായത് മുകളിൽ നിന്ന് താഴേക്ക് ഒരു 6 ഇഞ്ച് വരുന്നത് എവിടെയാണോ അവിടെ മുതൽ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ് കേട്ടോ. ഈ രണ്ട് പീസും, അതായത് ഈ ഭാഗത്ത് നമ്മൾ ഉള്ളിലേക്ക് മറിച്ച് തയ്ച്ച ആ ഒരു പീസിന്റെ മുകളിലേക്ക് ഈ ഒരു പ്ലാക്കറ്റ് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഈ പ്ലാക്കറ്റിന്റെ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ അത് സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ താഴെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നില്ല. ഞാൻ താഴെ ഭാഗത്ത് കുറച്ച് ഭാഗം വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതായത് നമ്മളിതാ താഴെ വശം ഇങ്ങനെ വരുമ്പോ ഞാൻ കാണിക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ താഴെ വശം ഉണ്ടല്ലോ, അതിന്റെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു ഭാഗത്തെ പ്ലാക്കറ്റ് ഇതാ അതുപോലെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് ഭാഗം നമുക്ക് ഓപ്പൺ ആയിട്ട് വരണം. അപ്പൊ അത് എത്രയാണ് നമുക്ക് താഴെ ഭാഗം ഓപ്പൺ വരേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ഭാഗം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഞാനൊരു 10 ഇഞ്ചോളം ഞാൻ നോക്കട്ടെ കേട്ടോ, ഒന്ന് അളവ് നോക്കട്ടെ. ഒരു ഇതാ താഴെ ഒരു 10 ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ട് ഒരു 11 ഇഞ്ച് എടുക്കുന്നുണ്ട്. അത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇവിടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് പോകും കേട്ടോ. അപ്പൊ നമ്മളിതാ ഇതുപോലെ ഒരു 11 ഇഞ്ച് മുകളിലേക്ക് ഇങ്ങനെ ഇവിടെ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗം വരെയാണ് ഞാൻ മുകളിൽ നിന്ന് ഇങ്ങനെ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ബാക്കി വരുന്ന ഭാഗമൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടോ. അതിന്റെ ഫ്രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം, അതായത് ഫ്രണ്ടിലെ ഈ ഒരു ജോയിന്റ് വരുന്ന ഭാഗം, ഓപ്പൺ വരുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിന്റെ സൈഡ് ജോയിന്റ് ചെയ്തെടുക്കാം.
ഇപ്പൊ നമ്മൾ ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ കുറച്ച് ഓപ്പൺ കൊടുത്തിട്ട് ബാക്കി ഭാഗമൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഇതിന്റെ സൈഡൊക്കെ ജോയിന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിന് തയ്യൽ തുമ്പ് അര ഇഞ്ച് മാത്രം നമ്മൾ തയ്യൽ തുമ്പ് വിട്ടാൽ മതി. ബാക്കിയൊക്കെ കറക്റ്റ് നമ്മൾ ഇതാ ഈ ഒരു ഭാഗം ഒക്കെ സൈഡ് കംപ്ലീറ്റ് രണ്ട് സൈഡിൽ നമ്മൾ ഇതേപോലെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് സ്ലീവും അതേപോലെ തന്നെ സൈഡ് കംപ്ലീറ്റ് ജോയിന്റ് ചെയ്യുക. അപ്പൊ ഈ ജോയിന്റ് ചെയ്യുമ്പോൾ ഇതിന്റെ ഈ ഒരു ഭാഗത്ത് എത്തുമ്പോൾ നമുക്ക് ഇതേപോലെ പോക്കറ്റിന് വേണ്ടിയിട്ടുള്ള പീസുകൾ നമ്മൾ ജോയിന്റ് ചെയ്തത് ഉണ്ടാവും. അപ്പൊ ഈ ഒരു ഭാഗത്ത് എത്തുമ്പോഴും ഇതേപോലെ പീസ് ഇതാ രണ്ട് പീസുകൾ ഒരുമിച്ച് ഇങ്ങനെ വെക്കുക. അതിനുശേഷം നമ്മൾ ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോന്നിട്ട് ഇവിടെ നമ്മൾ ചെറിയൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു 1 ഇഞ്ച് താഴേക്ക്, അതായത് പോക്കറ്റിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 1 ഇഞ്ച് താഴെ നമ്മളൊന്ന് ചെറിയൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇവിടെ നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതുവരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോന്നിട്ട് ഇവിടെ കുത്തി നിർത്തുക, സൂചി കുത്തി നിർത്തിയിട്ട് നമ്മൾ ഇവിടെ മുതൽ എന്ത് ചെയ്യാം, ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുക. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ഇവിടെ എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഈ മുകളിൽ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്ന് നിർത്തിയിട്ട് പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൈയിടാനുള്ള ഒരു സ്പേസ് ഇവിടെ നിന്ന് താഴേക്ക് എത്രയാണോ നമുക്ക് വേണ്ടത്, എത്ര ഇഞ്ച് നീളം വേണം നോക്കാം. അത് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, താഴെ വരെ ഇതിന്റെ സൈഡ് കംപ്ലീറ്റ് ജോയിന്റ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നീട് ഇതുവരെ ഇങ്ങനെ വന്നിട്ട് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. ഈ ഒരു പോയിന്റിൽ നമ്മളിതാ ഇങ്ങനെ വന്നിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് താഴേക്ക് കംപ്ലീറ്റ് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇവിടെ ഒരു പോക്കറ്റ് പോലെ ആയി കിട്ടും. ആ ഒരു രീതിക്ക് നമുക്ക് രണ്ട് സൈഡും ജോയിന്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിന്റെ താഴെ ഭാഗം കൂടെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യും കൂടി ചെയ്താൽ ഈ ടോപ്പിന്റെ കംപ്ലീറ്റ് സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ എല്ലാതും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം.
അപ്പോൾ ഇതാണ് ഈ ഒരു ഡ്രസ്സിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നമ്മൾ സാധാരണ collar സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും കാണാനുണ്ടാവുക കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് ഒരു മാറ്റമൊന്നും തോന്നൂല. അത്യാവശ്യം നല്ല ലൂസ് ഫിറ്റിലുള്ള ഒരു ഡ്രസ്സ് തന്നെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാനിത് ഫുൾ ലെങ്ത് ആണ് സ്റ്റിച്ച് ചെയ്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ലെങ്ത് കുറച്ചിട്ടും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇടാനും നല്ല കംഫർട്ടായിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ഒക്കെ ചെയ്തിട്ട് തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.